ഹായ് ഗായ്സ്, അപ്പം ഇതാ വന്നു, തലവേദനക്കാരത്തി വന്നു, കാണിക്കാൻ പോവാണ്. കണ്ടോ, വവ്വാലിനെ പോലെ. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. Okay, bye guys. ഞാനിപ്പോൾ ഇതാ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവൾക്കെങ്ങനെയാണ് ചില സമയത്ത് വേഗം ദേഷ്യവും കാര്യമൊക്കെ വരും. ഈ അന്ന് ഞാൻ ഈ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരു പ്രത്യേകത എന്തോ ഒരു വേഷനാണ്, പുതിയ വേഷനാണെന്നൊക്കെ പറഞ്ഞു മൈഗ്രൈൻ്റെ.
എന്തിരം പുതിയ വേഷമല്ല.
അപ്പോൾ ആശാത്തിനെ കൊണ്ട് പോവാണ് ഗൈസ്. പിന്നെ നമ്മളെ കൊയിലാണ്ടി തന്നെ ടോളുണ്ട്, അവിടെ പോയിട്ട് ഒരു ഇഞ്ചക്ഷൻ അടിച്ചാലേ ആശാത്തിക്ക് മാറുള്ളൂ. ഇപ്പൊ അങ്ങനെ മുഖം കണ്ടില്ല എല്ലാം കൂടി.
എന്ന് പറഞ്ഞാല് മറ്റേ ഇതാണ്.
നമ്മുടെ മേൽപ്പാല പാലല്ല, അന്ന് ബ്രിഡ്ജിന്റെ ആ ടോൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാനുണ്ടാവും നമ്മളാ.
പാലത്തിന്റെ ജോലി എടുത്തിട്ട്.
അപ്പോൾ മെല്ല ആശാത്തീനെ പോയിട്ട് കാണിച്ചിട്ട് ഇഞ്ചക്ഷനൊക്കെ അടിക്കുന്ന വീഡിയോസൊക്കെ ഞാൻ ഇട്ട് തരാം കേട്ടോ.
അതിന്റെ കൂടെ ജസ്റ്റ് സിനിമയിലേക്ക് ആർക്കെങ്കിലും തമ്പ്ലൈൻ വേണമെങ്കിൽ ഞാൻ ഇട്ട് തരാം.
പക്ഷെ ഒരുവിധം അഭിനയിക്കാൻ നിൽക്കൂല ആരും. കാരണം അടിച്ച് കയറ്റുന്നതെന്ന് പറഞ്ഞാൽ അത്രയും എന്താ പറയുക, കുറച്ച് ഡോസ് കൂടിയൊരു സാധനമാണ്. ഭയങ്കര ക്ഷീണമായിരിക്കും. അടിച്ച് കഴിഞ്ഞൊരു 5 സെക്കൻഡ് കഴിയുമ്പോഴേക്ക്
കള്ളുടിയന്മാരെ മാതിരിയാവും.
ആ തലകറക്കം പോലെ ഇങ്ങനെ ഇങ്ങനെ കളിക്കും. അപ്പോൾ ബാക്കി നമുക്ക് അവിടെ കാണാം കേട്ടോ. ഗൈസ് കണ്ടോ, ഇഞ്ചക്ഷൻ കുത്തി വെക്കാൻ പോവാണ് guys. This mall on the rocks.
ലീവൊന്നല്ല.
ജേസിട്ടാ.
Jasna സിനിമയിലേക്ക് എന്ന് പറഞ്ഞിട്ട് തംലൈൻ ഇട്ടിട്ട് ഇടാൻ മറന്നു പോകരുതേ. പ്രത്യേകിച്ച് പറയാണ്, ജസ്ന സിനിമയിലേക്ക് അഭിനയിക്കാൻ വന്നതാ. അഭിനയം ഏത് ഭാഗത്തെ കുണ്ടിമേലാണെന്നുള്ളത് പറഞ്ഞു കൊടുക്കണം. കുണ്ടീന്റെ മുകളിലാണ് കുത്തുന്നത്. ഇനി കുണ്ടീന്ന് പറയാൻ പറ്റാത്തവർക്ക് ചന്തി. കണ്ണൊക്കെ ഇറുകിയിരിക്കുന്നു. പേഷ്യന്റിന് അങ്ങനെയൊക്കെ ഉണ്ടാവും.
അവിടെ ആളില്ല, ഉള്ളിൽ ആളില്ല. ഇല്ല ഇല്ല, കയറി കയറിയോ. അല്ല, ഡോക്ടർ ഉണ്ട്, ഡോക്ടർ ഉണ്ട്, പേഷ്യന്റ് ഇല്ല.
നാളെ ജനറൽ മെഡിസിൻ ഇവിടെ ഉണ്ടോ?
ഇവിടെയാ? അന്ന് അവിടെ വന്നോണ്ടി.
ഇവിടെ നിന്ന് പിക്ക് ചെയ്തിട്ട് പോകണം. വരാതിരിക്കാൻ ജനറൽ മെഡിസിനിൽ.
ആരാ? വിപിൻ സാറാണ്ട്.
ആ വിപിൻ സാറിനല്ലേ ഈ ഒരിക്കൽ നമ്മൾ കാണിച്ച് മൈഗ്രൈൻ സ്പെഷ്യലായിട്ട്?
ഇവിടെയോ?
ആ.
കാണിച്ചാണോ?
ഓ.
ജസ്റ്റ് ഒന്നുകൂടി കാണിച്ചോ.
ആ, കാണിക്കാം. ഇവിടെ കോപ്പി അടിച്ചിട്ട്.
ആ തേച്ചോണ്ട് കൊടുക്കണം.
ഷക്കീല.
കണ്ട ഗൈസ്, ജസിമോള്.
ഇത് കുറവുണ്ടോ?
എന്ത്?
ചെറിയ തിരിയുള്ളത്.
അത് ഫെനർഗാനല്ല, ടെക്നോവാ.
ഡോക്ടർ ജസിമോൾ മരുന്നിൻ്റെ പേര് വരെ അറിയാം, എല്ലാ മരുന്നിൻ്റെ പേരും അറിയാം. കണ്ടോ, ജസിമോൾക്ക് വെക്കാനുള്ള ഇഞ്ചക്ഷൻ ഞാൻ സൂം ചെയ്ത് കാണിച്ചുതരാം ഗൈസ്. കണ്ടോ ഗൈസ്, ഈ രണ്ടെണ്ണം ജസിമോൾക്ക് വെക്കാനുള്ളതുണ്ട് ഗൈസ്.
ഒന്ന് ശുണ്ടിക്കുക.
ഒന്ന് ഏടയാ?
ശുണ്ടിക്ക്.
ഏടാ?
ശുണ്ടി.
കണ്ടോ ഗൈസ്, കണ്ണെല്ലാം കൂടി മറ്റേ മോങ്ങാനിരുന്ന തലേ തേങ്ങ, മോങ്ങാനിരുന്ന പൂച്ചേൻ്റെ തലയിൽ തേങ്ങ വീണെന്ന് പറഞ്ഞ മാതിരി കൊയങ്ങിക്കല്ലേ കൂടി പാവം.
ഞാൻ സ്ട്രെയിൻ, കണ്ണിന് സ്ട്രെയിൻ കൊടുക്കുന്ന ഒരാളാണ്. രതീഷ് കാക്കൂര് വരയ്ക്കുന്ന ചിത്രം ഞാൻ കോപ്പി എടുക്കുന്നതാണ്.
ഞാൻ കിടക്കട്ടെ.
അത് കിട്ടൂല. ഇഞ്ചക്ഷൻ വെക്കുന്നത് മാത്രം സൂം ചെയ്യുന്നുള്ളൂ.
ഞാൻ കണ്ടിട്ട് നിങ്ങൾക്ക് കുത്താൻ തോന്നുന്നുണ്ടോ? പാവം തോന്നുന്നില്ലേ?
ഇത് മാറണ്ടേ?
ഒരു പാവം തോന്നുന്നില്ല. മുഖം കാണുമ്പോ പാവം തോന്നുന്നുണ്ട്.
മാലാകുമ്പോ ഇല്ലേ? ഇനി എങ്ങോട്ടാണ്, ഏത് കൈക്കാണ് ഉദ്ദേശം?
എവിടെയുള്ളത് നോക്കട്ടെ ആദ്യം. ജസ്റ്റ് ഇതാ നോക്കണ്ടേ.
അല്ലാണ്ട് നിങ്ങൾ കുത്തുന്ന പോലെ ഒന്ന് വെച്ച് രണ്ട് അങ്ങനെ തന്നെ ചെയ്തോ.
ആ.
ഇതിനെ കുത്തല്ലേ, ഇതിനെ കുത്തിയാൽ ആവൂല.
എന്നൊക്കെ കുത്താനുണ്ടാക്കി പിന്നെ പെയിന്റ്
ഇവിടെ ഇവിടെ കുത്തല്ലേ, പച്ചയും മഞ്ഞയൊക്കെ കാണുന്നു.
മക്കളൊക്കെ ഉറങ്ങിയോ?
ഉം.
പക്ഷെ മോളെ വെയിന് കിട്ടുന്നില്ല.
ഇനി ഗാലറിയിൽ നിന്ന് കമന്ററി പറയാണ്ട് ഇങ്ങോട്ട് ഇറങ്ങി വാ.
ഞാൻ വന്നിട്ടെന്താ? ഞാൻ വന്നാൽ കിട്ടുമോ?
കിട്ടണമെന്നാ. ആ,
ഇത്
ഫാർമസി കാണല്ലേ, റിസപ്ഷനിൽ കാണല്ലേ? മനസ്സിലായി.
ഇനി എന്തൊക്കെയോ ഫസ്റ്റ് ടൈം.
പോ അവിടുന്ന്.
കാര്യമായിട്ട്.
പക്ഷെ ഞങ്ങൾ വരുമ്പോൾ അവർ ലീവായിരിക്കും.
ഇങ്ങനെയുണ്ടോ? നിങ്ങളിവിടെ തന്നെയല്ലേ?
അവരല്ല, കണ്ടില്ല.
നിങ്ങൾ ഇതുവരെ കണ്ടിക്കില്ല മനസ്സിലത്തവര്.
ഞാൻ ഇനി എവിടെ?
ആ.
ഞാനിപ്പോ 3 വർഷമായി.
ഞങ്ങളാരും കണ്ടില്ല.
നിങ്ങളതിന് തല താത്തിയല്ലേ വരിക? തലവേദന കൊണ്ട് നോക്കാൻ സമയം ഉണ്ടാവില്ലല്ലോ.
പക്ഷെ അത് ലൈക്കായി, അത് പൊളിച്ച്.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ചിരിക്കല്ലേ.
ചിരിപ്പിക്കാണ്ട് പോണോടുന്ന്.
ധാരാളമായിട്ട്
എടാ, ഇത് അയക്കാൻ വേണ്ടിട്ട്.
മനസ്സിൽ തന്നെ അയച്ചു കൊടുക്കും.
പേടി.
ഞാൻ വരാണ്ടിരിക്കുവരോട്.
പേടിയാണോ?
ഒരു സ്റ്റാഫൊന്നുമില്ല.
ഇപ്പൊ വരാ.
ഓല് മെഡിസിൻ വാങ്ങല്ലേ, അപ്പത്തേക്ക് വരാം. നല്ല വളയാണല്ലോ.
നല്ല.
നല്ല സ്റ്റോണാണ്, റീസെയിൽ വാല്യൂ ഉള്ള.
ആ, ആടെ ഞരമ്പുണ്ട്. ഇതിലെ കാണുന്നുണ്ട്. ഇതില് വെയില് കണ്ട ഗൈസ്.
അല്ലാ,
കൈ ഒന്ന് വന്നിച്ചേ.
കൈ മുഴുവൻ. ഭയങ്കര വേദന.
രതീഷ് എണീക്ക് രതീഷ്.
ഒരു മിനിറ്റേ, അതിൻ്റെ ചോദിക്കാം.
1 മിനിറ്റ് ഒന്ന് കാത്തിക്ക, സമയം എത്ര ആയില്ലേ?
എന്തോ എന്തോ നല്ല വേദന ഉണ്ട്.
എന്താ മോളെ ഇത്?
അതാ.
ചേച്ചി എന്താന്ന് നോക്കുമോ?
അറിയില്ല.
ഇന്ന് ഞാൻ ഇതെന്താ കുത്തിയാലും ഫ്ലോപ്പാണല്ലോ. ആ കയ്യോ? ഇവിടെ ഇവിടെ ഇവിടെ.
ഏതെങ്കിലും കൈക്ക് കുത്തി.
പെയിന്റാ.
എന്തേലും ഉണ്ടോ?
പെയിന്റാ.
ആണ്.
അവർക്ക് വേദനേന്റെ ഇഞ്ചക്ഷൻ വേഗം ചെയ്ത് കൊടുത്തേ. അവർക്ക് യൂറിനെടുക്കാൻ മൂത്രമൊക്കെ ഒഴിച്ചിട്ടാണ്.
എൻ്റെ ഒരു വേദന ഇഞ്ചക്ഷൻ വേദന ചേച്ചി ഇങ്ങനെ പിടിക്ക്. ആ വേദനയൊക്കെ പോയി.
ഇന്നത്തെ ഞാനും തന്നു.
അത് മാത്രമേ ഉള്ളൂ.
ശരിയാക്കിയതാ. തൽക്കാലം ഊരിങ്ങ് തന്നെ ഞാൻ കുടിച്ചോളാം.
ചത്തു.
എങ്ങനെയാ കുട്ടീനെ എവിടെയോ ഒരു വെയിനൊക്കെ ഉണ്ടായിരുന്നു.
ആ മാർക്ക് ചെയ്തിട്ടാ മതി.
അത് അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്ക് അത് ബൾജാവൂലേ? ഇവിടെ ഇവിടെ ഇങ്ങനെ എന്താ ഇങ്ങോട്ട് വിട്.
എന്താ ഗൈസ്, രണ്ടാളും കൂടി കൈയൊക്കെ പിടിച്ചു വെച്ചിട്ട് വേഗം തപ്പുക.
ഡീപ്പായിട്ട് ഉണ്ടായിരുന്നു, പക്ഷേ ഇവിടെ നോക്കട്ടെ.
ഓൻ്റെ മോളെ അവിടെ ഫേസ്.
കൈ ലൂസായിക്കോടാ. അയാൾക്ക് ഏതാ അയച്ച അയാൾ ചീട്ടൊന്ന് നോക്കി കാണിച്ചു തരുമോ? ഏതാ ഇഞ്ചക്ഷൻ ഏതിലിപ്പം പിന്നെ
കൈ കൊതിച്ച്.
ലൂസായി.
സ്കാനിങ്.
ടു do അവിടെ ചേച്ചി കുറച്ച് ക്വാർട്ടർ എടുത്തരോ?
നിങ്ങൾ കാണില്ല.
Anset tramadol in 100 ml തന്നെ സമയം.
വേദന കൊണ്ട് രക്ഷയില്ല.
എൻ്റെ അമ്മയെ, ഇവിടെ ഒരു ഇഞ്ചക്ഷൻ വെക്കുക. അങ്ങോട്ട് വന്ന് ഇവിടെ ഒരു ഇഞ്ചക്ഷൻ വെക്കുക.
എന്നാ നെഞ്ച് വേദന.
നെഞ്ചത്തെ ഒക്കെ എന്തോ പോലെ. ആ മരുന്ന് ഡോസ് പെട്ടെന്ന് നെഞ്ചത്ത് കയറും പോലെ തോന്നും.
കേറും.
നെഞ്ചത്തല്ലേ ഭയങ്കര, എന്താ പറയാ, നമ്മള് ഗ്യാസൊക്കെ ഉണ്ടാവുകയെന്നറിയാറില്ല, അതേപോലെ പെട്ടെന്ന് നെഞ്ചത്തേക്കൊരു കുത്തലാണ്.
അമർത്തി വെച്ചു.
പിന്നെ ലോകമൊന്നും കാണാൻ പറ്റൂല.
ഇത് കഴിഞ്ഞ് ഞാൻ വെള്ളം അടിച്ച പോലെ അവള് തലറങ്ങും.
ആ, അതാ.
നോക്കി.
ഇവിടെ വേഗം കിടന്നു. അവിടെ എവിടെയെങ്കിലും കിടക്ക്. ഇവിടെ കിടന്നു.
ബാക്കോട്ട് പോയല്ലേ?
എന്നെ ഡ്രഗ്സ് അഡിക്റ്റ് ആക്കി.
ഇനിയുണ്ട്. ആ കുണ്ടിക്കുണ്ട്.
കുണ്ടി. കുണ്ടിന്ന് പറയാൻ പറ്റൂല, ഈ ചന്തിന്ന് പറയാം.
ഗൈസ്, അപ്പോൾ ഞാനിത് എടുത്ത് മാറ്റുക കേട്ടോ. അവള് കുണ്ടിക്ക് വെക്കുക കട്ടിട്ട്.
കട്ടൻ തന്നെ ഇട്ടാ ഇനി മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല.
ഗൈസ്, കണ്ടോ, മറ്റേ ഈ കോഴിക്കുഞ്ഞൊക്കെ നമ്മൾ തൂങ്ങി നിൽക്കൂല, അതേമാതിരി ആ ഇഞ്ചക്ഷൻ്റെ പവർ ഭയങ്കര പവറാണ് അതിന്. അത് അടിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, ഓളിപ്പോൾ ഇപ്പം ഇരിക്കുന്ന ഇരുത്ത് കാറിലെത്തുമ്പോഴേക്കും ഓള് കൊഴഞ്ഞു വെക്കും. പിന്നെ അങ്ങ് വേറെ ഒറ്റ കിടത്തായിരിക്കും. പിന്നെ എണീക്കാൻ നാളെയാണ്. പക്ഷെ അത്രയും ഭയങ്കര ഡോസാണ് അതിന്.
ഈ ഇതഴിച്ചാൽ നാവൊക്കെ കൊഞ്ഞിച്ചു പോകും. അയ്യോ, കുട്ടികൾ ഇവരെ മയക്കുമരുന്നിന് അഡിക്റ്റ് ആക്കിയിട്ടേ പിടുത്താൻ കിട്ടിയതാ ചോറ് വാങ്ങിക്കൊടുത്താ.
ബ്ലഡ് ഗൈസ്, കണ്ടോ, മൂന്ന് കുത്താണ് കുത്തിക്ക്.
ഇവിടെ
കാർ പോയിരിക്കണോ? ഗൈസ്, കണ്ടില്ലേ ഗൈസ്, സ്മോള് സൈഡായി.
വായിക്ക് ഒന്ന് അവളെ പൂർണ്ണാതീതം ശക്തിയോടെ തിരിച്ചു വന്നു.
നാവൊക്കെ
കാണോ?
കേട്ടിക്കില്ലേ? എന്നൊരു ബൈ പറഞ്ഞാളി. അപ്പോൾ ശരി ഗൈസ്, ബൈ.